അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ആറ്റിങ്ങലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മൂന്നാം തീയതിയാണ് ഞങ്ങളിവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണത്. അതായത് ജനുവരി ഒന്നാം തീയതി ഞങ്ങൾ നാട്ടിൽ നിന്ന് കയറിയതാണ്. രണ്ടാം തീയതി രാവിലെ ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടെ നിന്ന് ഞങ്ങൾ മെറ്റീരിയലൊക്കെ കളക്ട് ചെയ്തൊക്കെ സെറ്റാക്കി. അപ്പോൾ ജനുവരി മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മൂന്നാം തീയതിയാണ് ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിരുന്ന ജിബ്രോക്കിൻ്റെ നൂറ് ശതമാനം മെറ്റീരിയൽ, അതായത് ജിബ്രോക്കിൻ്റെ ബോർഡ്, ചാനൽ, പുട്ടി, ടാപ്പ്, അങ്ങനെ എ ടു സെറ്റ് ജിബ്രോക്കിൻ്റെ മെറ്റീരിയലാണ് ഞങ്ങളിവിടെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതൊന്നും നമ്മൾ വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. കാരണം വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ വീഡിയോസാണ്. കുറേ വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ബാക്കിയുണ്ട്, അതൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ആ വീടൊന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോസ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ആ ബോർഡ് സംഭവങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇവിടെ ഉപയോഗിച്ചത് ജിബ്രോക്കിൻ്റെ എക്സ്പെർട്ട് ചാനലാണ്. അപ്പോൾ അത് one twenty G S M ആണ് ഈ ജിബ്രോക്കിൻ്റെ എക്സ്പെർട്ട് വരുന്നത്. ഇത് ഇതുമ്മ എഴുതിയിട്ടുണ്ട് one twenty G S M എഴുതിയിട്ടുണ്ടാവും, G S M one twenty എന്ന് എഴുതിയിട്ടുണ്ടാവും. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തു. ഇതാണ് വരുന്നത്. അത് അതിൻ്റെ ഇൻ്ററാണ് നമ്മൾ ഇത് ഈ കാണുന്നത് ഇൻ്റർ. അതുപോലെ തന്നെ ഇതിൻ്റെ perimeter one twenty G S M തന്നെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ എൽ ആംഗിൾ വരുന്നതും അതന്നെ one twenty G S M തന്നെ വരുന്നത്. പിന്നെ സെക്ഷൻ അതും one twenty G S M ആണ്. ഒരുപാട് ആൾക്കാർ ഒരു കുറച്ച് മുന്നേ ഒരു വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, സെഞ്ചുറി സെഞ്ചുറിയുടെ ചാനലാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് പറഞ്ഞിട്ട് വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പതിനാല് ജില്ലകളിലും ഞങ്ങൾ ഞങ്ങൾക്ക് കോൺടാക്റ്റ് ഉള്ള കാരണം പല ഷോപ്പുകൾക്കും ഞങ്ങൾ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്നും ഈ പറഞ്ഞ സെഞ്ചുറിയുടെ ചാനൽ കാണാനില്ല. അപ്പോൾ അപ്പോൾ ഈ സെഞ്ചുറി ചാനലൊന്നും നമ്മളെ കേരളത്തിലെ ഷോപ്പുകളിൽ കാണാനില്ല. ഇനി എവിടെയെങ്കിലും ഉണ്ടോയെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ കൂടുതൽ ചെയ്യണത് ജിബ്രോക്കിൻ്റെ എക്സ്പേർട്ട് ചാനലാണ്. വൺ ട്വൻറ്റി ജി എസ് എമ്മിൻ്റെ എ ടു സെറ്റ് മെറ്റീരിയൽ ഞങ്ങൾ ഉപയോഗിക്കാറ്. ഇത് നമ്മൾ സെക്ഷൻ പരിചയപ്പെടുത്തി. പിന്നെ ഉള്ളത് ബോർഡാണ് വരുന്നത്. സെൻഗോമെൻറ്റിന് ജിബ്രോക്കിൻ്റെ ബോർഡ്, ഇതാണ് ജിബ്രോക്കിൻ്റെ ബോർഡ് വരുന്നത്. ഇത് ബോർഡ് വരുന്നത്. പിന്നെ അതിൻ്റെ ഡ്രൈവാളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതിൻ്റെ ഇതാണ് അതിൻ്റെ അതിൻ്റെ ഡ്രൈവാളാണിത്. ബോർഡ് സ്ക്രൂ ചെയ്യണതാണ്. പിന്നെ അതിൻ്റെ ബോൾട്ട്, ഇതതിൻ്റെ ബോൾട്ടാണിത്.
കുറച്ച് ബാക്ക് പിടിച്ചേ. അപ്പോൾ ഇതാണ് നമ്മളെ ജിബ്രോക്കിൻ്റെ ബോൾട്ട് കേട്ടോ. എയ്റ്റ് എം ഹാങ്ങർ ബോൾട്ടാണ് വരിക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നല്ല നോട്ട് ചെയ്യുക, ഈ സാധനത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഇത് കൈകൊണ്ട് തിരിച്ചാൽ തന്നെ ഈ സാധനത്തിൻ്റെ ബാക്കിലുള്ളൊരു പോർഷൻ ഉണ്ട്. ഈ പോർഷൻ പെട്ടെന്ന് വിരിയും. അതായത് ബാക്കിലെ നമുക്ക് സ്ട്രോങ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് എയ്റ്റ് എം എം എന്നുള്ള ഹോള് ഒരു നയനും ടെന്നും ആയി മാറും. അപ്പോൾ നമുക്കിത് ജസ്റ്റ് കയ്യിൽ തിരിച്ചാൽ തന്നെ കയ്യിൽ തിരിച്ചാൽ തന്നെ ഇതിൻ്റെ ബാക്ക് പോർഷൻ വികസിക്കും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ജിബ്രോക്കിൻ്റെ ബോൾട്ടാണ് ഏറ്റവും നല്ല ബോൾട്ടാണ്, ജിബ്രോക്കിൻ്റെ ബോൾട്ടാണ് ഇത് ഉപയോഗിക്കുക. അതേപോലെ തന്നെ പിന്നെ കൂടുതലാരും പിന്നെ കൂടുതലാരും ഉപയോഗിക്കാത്തൊരു സംഭവമാണ് ജിബ്രോക്കിൽ ഈ സ്ക്രൂ. ചിലപ്പോൾ ഇത് എന്ത് ഏതിൻ്റെ എന്ത് സ്ക്രൂ ആണെന്ന് പോലും ചിലപ്പോൾ പല ആൾക്കാർക്ക് അറിയില്ല. കുറച്ച് വില കൂടുതലാണ് ഈ സാധനം. ജിബ്രോക്ക് കമ്പനിയുടെ തന്നെ മെറ്റൽ ടു മെറ്റൽ സ്ക്രൂ എന്നാണ് അതിന് പറയുക. ഈ സ്ക്രൂ ഒന്നും ചില ആൾക്കാർ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഇതാണ് അതിൻ്റെ ആ പീസാണത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ചാനലിൽ മാത്രം ഉപയോഗിക്കുന്ന സ്ക്രൂവാണ്. കാരണം വെച്ചാൽ ഡ്രൈവാളാകുമ്പോൾ തുരുമ്പ് പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ കമ്പനിക്കാരനെ, ജിബ്രോക്കിൻ്റെ കമ്പനിക്കാർ മെറ്റൽ ടു മെറ്റൽ പറഞ്ഞ സ്ക്രൂ ഇറക്കണത്. ഇതാണത്. One twenty G S M ഉള്ള മെറ്റൽ സ്ക്രൂ ആണിത്. പിന്നെ ഇതാണ് അതിൻ്റെ ടാപ്പ് വരുന്നത്, ജോയിൻറ്റ് ഫില്ല് ചെയ്യുന്ന ടാപ്പാണ്. പിന്നെ അതിൻ്റെ പുട്ടി ഇരുപത്തഞ്ച് കിലോൻ്റെ ബാഗാണ് ജിബ്രോക്ക് പറഞ്ഞ കമ്പനിയുടെ. ഇതാണ് അതിൻ്റെ ബാഗ് വരുന്നത്. ഇവിടെ ഇതിണ്ടാവും സൈൻഗോവൻ്റെ ഇൻ്റർനാഷണൽ പൊടിയാണത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഒരു ഒരുപാട് ആൾക്കാരുടെ സംശയമാണ്, എങ്ങനെയാണ് ഈ നൂറ് ശതമാനത്തിൽ നമുക്ക് സീലിംഗ് ചെയ്യാൻ പറ്റുക, ഡിസൈൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നോർമൽ ചാനൽ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിനെന്താണെന്ന് വെച്ചാൽ എക്സ്പെൻസ് കുറച്ച് കൂടുതലാണെങ്കിലും ഡിസൈനൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ പെരിമീറ്റർ പറഞ്ഞ സാധനം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. അത് ബെൻഡാണെങ്കിൽ എന്താണെങ്കിലും വർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ നമ്മൾ നൂറ് ശ നൂറ് ശതമാനം മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ചാനൽ നമ്മളിതിൽ ഉപയോഗിക്കില്ല. അതാണ് ഞങ്ങളെ ഞങ്ങളെ വർക്കിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ മെറ്റൽ സ്ക്രൂ ജീവിതത്തിൽ ആരും കണ്ടിട്ടുണ്ടാവില്ല സീലിംഗ് പണിക്കാരൊന്നും. അപ്പോൾ ഇതുപോലുള്ള ചാനലടിക്കാൻ മെറ്റൽ സ്ക്രൂ ഉപയോഗിക്കുക, ബോർഡിനടിക്കാൻ ഡ്രൈവാൾ ഉപയോഗിക്കുക. പിന്നെ സീലിങ്ങിലടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാങ്ങർ ബോൾട്ട് ഉള്ളത്. അപ്പോൾ അത് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് മാക്സിമം ഇതൊരു കാലാകാലം നമ്മളെ ഈ സീലിംഗ് നിൽക്കാൻ നിൽക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം വെച്ചാൽ പത്ത് വർഷം ഇരുപത് വർഷം ഒന്നല്ല, ഞങ്ങൾ ഓൾറെഡി പത്ത് വർഷം മുന്നേ പതിനഞ്ച് വർഷം മുന്നേ ചെയ്ത സീലിംഗ് ഇപ്പോഴും ഉണ്ട്. അതായത് നോർമൽ ചാനലിലൊക്കെ വെച്ചിട്ട് ഇപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ട്വൻറ്റി ജി എസ് എമ്മും അതുപോലെ തന്നെ ഇതുപോലെ നല്ല ക്വാളിറ്റി കൂടിയ ബോൾട്ടൊക്കെ അടിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ലൈഫ് കിട്ടും. മെയിനായിട്ട് ഇതിന് വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമാണ് ഇതിന് കൂടുതലായിട്ടുള്ളത്. കാരണം വെച്ചാൽ ഞങ്ങൾ കട പൊന്നാനി കടപ്പുറം ഭാഗത്തൊക്കെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ വർക്ക് എടുത്തിരുന്ന ആൾക്കാരാണ്. കാരണം അവിടെ ഒരു ഉപ്പ് കാറ്റുള്ളതാണ്. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ ചെയ്ത വർക്കൊന്നും ഇതുവരെ ഒരു എട്ട് വർഷമായിട്ട് എട്ട് പത്ത് വർഷമായിട്ട് ചെയ്ത വർക്കുകളൊന്നും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല ഞങ്ങളവിടെ വി ബോർഡൊക്കെ ഞങ്ങൾ ഈ നോർമൽ ചാനലിൽ ഞങ്ങൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏതൊരു വർക്കിൻ്റെയും പ്രത്യേകത എന്ന് വെച്ചാൽ ഫിറ്റിങ്സ് എത്രത്തോളം നന്നാവുന്നു അതിനനുസരിച്ചാണ് ഇതിൻ്റെ ഏതൊരു വർക്കിൻ്റെയും ലൈഫ് നിശ്ചയിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങൾ ചാനലടിക്കണതൊക്കെ മാക്സിമം അടുപ്പിച്ചിട്ടാണ് അടിക്കാറ്. അതേപോലെ തന്നെ റൂമിലൊരു പത്ത് ഇരുപത് ബോൾട്ടിങ്, പതിനാല് പതിനഞ്ച് അങ്ങനെ ഇരുപത് ബോൾട്ടിങ്ങൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ലൈഫ് കൂടുതൽ കൂടാൻ ചാൻസ് കൂടുതലാണ്. അത് ഞങ്ങളെടുത്ത വർക്കുകളൊന്നും ഇതുവരെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അതോ ഞങ്ങളെടുത്ത വർക്ക് ഏതെങ്കിലും കാലത്തൊരു കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ അത് ഞങ്ങളത് റീപ്ലേസ് റീപ്ലേസ് ചെയ്ത് കൊടുക്കും. അതാണ് ഞങ്ങളെ വർക്കിൻ്റെ പ്രത്യേകത. അപ്പോൾ അപ്പോൾ ഇതാണ് ഞങ്ങളെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മൂന്നാം തീയതിയാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. ആറ്റിങ്ങലാണ് ഞങ്ങളെ വർക്ക് കിടക്കുന്നത്. ഒന്നാം തീയതി രാത്രി, ജനുവരി ഒന്നാം തീയതി രാത്രി ഞങ്ങൾ അവിടെ നിന്ന് കയറി രണ്ടാം തീയതി രാവിലെ ഇവിടെ എത്തി. അതിലേക്ക് വേണ്ട സൈറ്റിലേക്ക് വേണ്ട മെറ്റീരിയലും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തു. അപ്പോൾ മൂന്നാം തീയതി ഞങ്ങൾ രാവിലെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു ഒരാഴ്ചത്തെ വർക്ക് ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് തുടർച്ചയായുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇന്ന് നമ്മൾ മോഡലും കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തുന്നില്ല, മെറ്റീരിയലിൻ്റെ വീഡിയോസാണ് നമ്മൾ ഇന്ന് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.